ഇല്ലല്ലോ. ഒരു പാമ്പ് കടിച്ചാൽ ഒരു മനുഷ്യന് കുത്തിവെക്കുന്ന മരുന്നുണ്ട്. അതെവിടുന്ന? ആ പാമ്പിന്റെ വിഷം തന്നെയാണ് കുത്തിവെക്കുന്നത്.
അതെ അതെ.
അത് കുതിരയ്ക്ക് കുത്തിവെച്ച് അതെടുത്ത് മെഡിസിൻ ആക്കുക എന്നുള്ളത് കൂടെ ചിന്തിക്കണം. അപ്പൊ അതിനേക്കാണ് ആയുർവേദിക്കുന്നത്. ഞങ്ങൾ പാമ്പ് കടിച്ചാൽ കൊടുക്കുന്നത് എന്താണ്? എന്താ കൊടുക്കുന്നത്?
ആ പാമ്പ് കടിച്ച മരുന്ന് ഇവിടെ കൊടുക്കുമോ?
പാമ്പ് കടിച്ച് ഒരു വ്യക്തി വരികയാണ്.
പാമ്പിനെ കൊണ്ടുവന്നാലേ ആ പാമ്പ് ഏതാ?
ആ പാമ്പ് വന്നു കഴിഞ്ഞാൽ ആ പാമ്പ് ഏത് പാമ്പാണോ കടിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കടിയുടെ ആഹാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പാമ്പ് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ. അത് പാമ്പിനെ തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്ക് എനിക്കുണ്ട്.
ഉം.
പാമ്പിനെ ഒരുപാട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്നത് ഇലാമരി, മുകളിൽ അങ്ങനെ അതിനകത്ത് വേറെ അതിനകത്ത് അത് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. അത് നമ്മുടെ ഇഷ്ടമാണ്. അത് അതും കൂടെ ചേർത്താണ് കുറച്ച് കൊടുക്കുന്നത്. നൂറ് ശതമാനം രക്ഷപ്പെടും. ഒരു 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 മണിക്കൂറിനുള്ളിലെങ്കിലും നമ്മുടെ രക്തത്തിൽ കല്ലുന്നതിന് മുമ്പെങ്കിലും എത്തണം.
ഞാൻ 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 ശരി ചോദിക്കുന്നു.
ഞാൻ ഒരു കാര്യം ചെയ്തു, ഒരാളെ ഇപ്പോൾ ഒരു അണലി കടിച്ച് സാധാരണ രീതിയിലാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ടായിരിക്കും മരണം സംഭവിക്കും.
ആ സംഭവിക്കുക. അതിന് മുമ്പ് എത്തിക്കണം, എത്തിക്കണം, നമ്മുടെ അടുത്ത് എത്തിക്കണം.
അതിനു മുമ്പ് എത്തിക്കുകയാണെങ്കിൽ രക്ഷപ്പെടും.
എത്തിക്കണമെങ്കിൽ നൂറ് ശതമാനം രക്ഷപ്പെടും. അത് അത് മാത്രമല്ല, ഈ പാമ്പ് കടിച്ചാൽ സ്വന്തമായിട്ട് ചികിത്സ ഒന്നും ആരും ചെയ്യരുത്. പാമ്പ് കടിച്ചാൽ കടിച്ച ഭാഗം എത്രയും പെട്ടെന്ന് സോപ്പിട്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കടിയുടെ നാല് പിറക്കി മുകളിലോട്ട് എന്നിട്ട് തുണി കീറിയാണ് കെട്ടേണ്ടത്. ചരടൊക്കെ എടുത്ത് കെട്ടും, ടയറൊക്കെ എടുത്ത് അതൊന്നും കെട്ടരുത്, ലൂസാവും. ഒരിക്കലും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകരുത്. പിന്നെ പാമ്പ് കടിച്ച ആൾ ഒരിക്കലും നടത്തരുത്, കിടത്തരുത്, ഒരു തുള്ളി വെള്ളം കൊടുക്കരുത്. വെള്ളം കൊടുത്താൽ പാൻക്രിയാസ് വരും. കിടത്തി കഴിഞ്ഞാൽ തലയിലോട്ട് നടത്തുകയും ചെയ്തു എവിടെയെങ്കിലും ഇരുത്തുക.
ആ, യെസ്.
എന്നിട്ട് ഒരുപാട് പേര് വന്നാണ്, ഒരുപാട് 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 പേര് രക്ഷപ്പെട്ടു.
അപ്പൊ അങ്ങനെ പാമ്പോടി ഏറ്റ് ഗുരുക്കളുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
പിന്നെ മഞ്ഞപ്പിത്തത്തിന് മഞ്ഞപ്പിത്തത്തിന് എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ അടുത്ത് മരുന്ന് തരുന്ന ഒരു പേപ്പറിനകത്ത് ഞാൻ എഴുതി മേടിക്കും. ഞാൻ പറയുന്ന പഥ്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. കാരണം പച്ചിലവർഗം എന്ന് പറയുന്നത് സത്യമുള്ളതാണ്. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് അതിനെ തൊട്ട് തൊഴുത് മാപ്പ് ചോദിച്ച് വെള്ളം തളിച്ചാണ് അതിനെ പിടിച്ചത്. അതിനെ പിച്ചെടുത്ത് കൊണ്ടുവന്ന് കയ്യിലിട്ട് ഒഴിച്ച് പിഴിഞ്ഞ് നീര് വായിൽ ഒഴിച്ചു കൊടുത്ത് തലയിൽ ഒറ്റ ദിവസം ഒറ്റമൂലിയാണ്. പക്ഷെ ഈ മരുന്ന് കഴിക്കുന്ന ആൾ പെട്ടെന്ന് പോയി വെള്ളം അടിക്കുകയോ പെട്ടെന്ന് അടിക്കുകയോ പാറയുള്ള ഒരു പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന് ശരീരം വീർക്കും, പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി എഴുതി മേടിക്കുക, അത്രയേ ഉള്ളൂ.
ഈ കൊടുക്കുന്ന മരുന്നുകളില് ഈ അകത്ത് കഴിക്കാനുള്ള മരുന്നുകളുണ്ടല്ലോ.
കഴിക്കാനുള്ള മരുന്ന് ലേഹ്യമാണ്. അതിപ്പോ എന്റെ മരുന്നല്ല, ഞാൻ വേറുള്ള ഒരു റാണി ഡോക്ടർ എന്ന് പറയും, ചേർത്തല, അവർ എനിക്ക് തയ്യാറാക്കി തരികയാണ്. എന്നിട്ട് ഞാൻ കൊണ്ട് കൊടുക്കും. എനിക്ക് പത്ത് രൂപ ഇരുപത് രൂപ അതിനകത്ത് ലാഭം.
നമ്മള് പണ്ട് വായിച്ചു കേട്ടിട്ടുണ്ട്, ഈ സുശ്രുതനും ചരക ചരസനൊക്കെ ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ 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 പിന്നെ
അതായത് തൊട്ട് ചികിത്സിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചികിത്സാ രീതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ
അതാണ് പഞ്ചകർമ്മ സിദ്ധ മർമ്മ ചികിത്സ എന്ന് പറയുന്നത്. താമ്പാതി ദൈവം മതി, മരുന്നും വേണം, മന്ത്രവും വേണം.
അപ്പൊ ആ, മനസ്സിലായി. അപ്പൊ അതിനെയൊക്കെ അപ്പാടെ മാറ്റി അല്ലെങ്കിൽ ആക്ഷേപിച്ച് അല്ലെങ്കിൽ അതിനെ ഒതുക്കി മാറ്റുന്ന ഒരു യാതൊരു ചികിത്സ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ
ഇപ്പോൾ പറയും ഒരിക്കലും അതൊന്നും പാടില്ല. പഴയ കാലത്തെ ചികിത്സകൾ അറിയാവുന്നവർ ചെയ്യട്ടെ, അറിയാൻ പോലെ പഠിച്ചവരായിരിക്കുമല്ലോ ചെയ്യും, ഇല്ലാത്ത ചെയ്യത്തില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ഔഷധം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ കൃത്യനിഷ്ഠ വേണം. ആ കൃത്യനിഷ്ഠയിൽ ചെയ്യണം. ഇപ്പൊ ഇത്തന്നെ ഈ തലയിലേക്ക് എണ്ണയുടെ കാര്യം പറഞ്ഞ പോലെ അതിനെ ചെയ്യേണ്ട രീതി ചെയ്യണം. ഈ തലയെന്ന് പറയുന്നത് മുടി തന്നിരിക്കുന്ന ഹെയർ സ്റ്റൈൽ അല്ല. നമുക്ക് തല തണുക്കാൻ വേണ്ടിയിട്ടാണ്. കാറ്റടിക്കുമ്പോൾ തല തണുക്കും. തല തണുക്കുമ്പോൾ ഇതെല്ലാം പ്രശ്നം. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ചൂടുള്ളത് ഹീറ്റ് തലയിലാണ്. ആ തല തണുക്കണം എപ്പോഴും. എന്നാലേ നമുക്ക് ടെൻഷൻ ഒന്നും ഉണ്ടാകില്ല, പ്രഷർ ഉണ്ടാവില്ല. ബ്ലഡ് പ്രഷർ, ഈ ബ്ലഡ് പ്രഷർ വരുന്നത് എങ്ങനെയാണ്? അമിത ടെൻഷനൊക്കെ വരുന്നല്ലേ? ആ ടെൻഷൻ ഒന്നും ഉണ്ടാക്കാതിരിക്കുക. പിന്നെ അമിതമായിട്ട് സിഗരറ്റ് വലിക്കുകയും ആം, ബീഡി വലിക്കുകയും ആ, ഭക്ഷണം നേരത്തെ കൃത്യസമയത്തിനൊന്നും ഇല്ലാതാണ്ട് കഴിക്കുന്നവർക്കും ഈ പറഞ്ഞ സ്ട്രോക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ എഴുതാം ബ്ലോക്ക്.
അപ്പൊ ഇത്തരത്തിൽ ചികിത്സകൾ.